ഇന്നിവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട് പുല്ലഴി സെൻറ്ററിൽ. അതെന്താണെന്ന് നോക്കാം. ഇവിടെ ഇന്ന് ദേശവിളക്കുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു എൻ എസ് എസിൻ്റെ ഓഫീസുണ്ട്. അവിടെ ആ ഭാഗത്തുനിന്ന് കുറച്ച് കുട്ടികൾ താലവുമായിട്ട് മണ്ണ് തൃക്കോവിലേക്ക് പോവും. അവിടുന്ന് ആനയും അമ്പാരിയും ഒക്കെ കൂടി താലത്തോടു കൂടി തുള്ളി ആൾക്കാർ തുള്ളിയിട്ട് വന്നു വരും. എന്നിട്ട് വീണ്ടും എൻ എസ് എസ് ഓഫീസിൽ പോയിട്ട് അവിടെ കുറച്ച് രാത്രിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഓരോ വീടുകളിലും പറ വയ്ക്കും. നമ്മുടെ വീട്ടിലും നമ്മൾ പറ വയ്ക്കാനുള്ള സന്നാഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് ദേശവിളക്കാണ്. പിന്നെ ഇവിടെ ഒരു ആലിൻചോട് ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അപ്പം ഇന്ന് അവരും ആലിൻചോടിൻ്റെ അടിയിൽ ഒരു പറയൊക്കെ വെക്കുന്നുണ്ട്. നമ്മളുടെ വീട്ടിലും പറ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവർ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. താലം പിടിച്ച് കുറേ കുട്ടികളുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർ താലമായിട്ട് തുള്ളി നടക്കുന്നുണ്ട്. അവർ നമ്മുടെ വീട്ടിലേക്ക് വരും. എന്നിട്ട് പറ പിന്നീട് അവരങ്ങനെ പോയി എൻ എസ് എസ് ഓഫീസിൻ്റെ അവിടെ ഒരു നാലമ്പലം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവിടെ പോയിട്ട് പോയി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ഇതാണ് ഇന്നത്തെ രാത്രിയിലത്തെ ഇവിടുത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലാണിത്. അധികം കുറേ നേരം നിൽക്കും നമ്മുടെ വീടിൻ്റെ മുൻപിൽ. അത് അവിടുന്ന് ആനയും അമ്പാരിയോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. നമ്മളിതൊക്കെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടത് പുല്ലഴി വന്നതിന് ശേഷമാണ് ഈ ദേശവിളക്കും ഇതുപോലുള്ള ആഘോഷങ്ങളൊക്കെ ഞാൻ കാണുന്നത്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമാണ് ഇതൊക്കെ കാണുന്നത്. കഴിഞ്ഞ വർഷം കണ്ടിരുന്നു. ഈ വർഷം വളരെ കൗതുകം തന്നെയാണ്. നമുക്കൊക്കെ വളരെ ഇഷ്ടമാണ് കാണാൻ. കുറേ നേരം നമ്മുടെ വീടിൻ്റെ മുൻപിൽ ആനയും കൊണ്ടുവന്ന് ആനയും താലത്തോടുകൂടി നിൽക്കും. അപ്പോൾ ഇവിടെ ഒരു ആലിൻചോട് ബോയ്സ് എന്നൊരു കുട്ടികളുണ്ട്. നമ്മുടെ അപ്പോൾ അവർ വന്നിട്ട് അപ്പോൾ അവരവിടെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി.